നമസ്കാരം. ഇപ്പോൾ ടി ട്വന്റി മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ കടുത്ത ഫോമിലാണ് എന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. അതാണ് കഴിഞ്ഞ കളിയിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ആ സൂചനകൾ വെച്ച് തന്നെ ഇവർ വ്യക്തമാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഓരോ രീതിയിലും ചെറുത്തു നിർത്തുന്ന പല കാര്യങ്ങളും പരീക്ഷിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ പോരാട്ടത്തിനിറങ്ങുന്ന ഇന്ത്യൻ ടീമിന് മുന്നറിയിപ്പുമായി ഇപ്പോൾ പാകിസ്ഥാൻ ആരാധകർ എത്തിയിരിക്കുകയാണ്. New York ഇൽ നടക്കാനിരിക്കുന്ന ഗ്രൂപ്പ് എ മത്സരത്തിൽ ഇന്ത്യയെ ഐറിഷ് ടീം ഞെട്ടിച്ചേക്കുമെന്നാണ് ഇവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങൾ. നേരത്തെ തന്നെ പല അട്ടിമറി വിജയങ്ങളെക്കുറിച്ചും I C C ടൂർണമെന്റുകളിലെ കറുത്ത കുതിരകളായിട്ടുള്ള അയർലൻഡിനെ ഇത്തവണ അത് സാധിക്കുമോ എന്നതാണ് അറിയാനുള്ള കാര്യം. New York ഇലെ നസാവ് കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും അയർലൻഡും തമ്മിലുള്ള മത്സരം നടക്കാനിരിക്കുന്നത്. ഈ ടൂർണമെന്റിലെ ഇതുവരെയുള്ള മത്സരങ്ങൾ എടുത്താൽ ബാറ്റർമാർ സ്കോർ ചെയ്യാൻ ഏറ്റവും അധികം പാടുപെട്ടിട്ടുള്ളത് പിച്ചാണിത്. സൗത്ത് ആഫ്രിക്കയുമായി ഇവിടെ നടന്ന കളിയിൽ ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ചെറിയ ടോട്ടലായ എഴുപത്തിയേഴ് റൺസിനാണ് ശ്രീലങ്ക പുറത്തായത്. ഇന്ത്യയും അയർലൻഡും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് പാകിസ്ഥാന്റെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ വഖാർ യൂനിസ് നിരീക്ഷണം നടത്തിയപ്പോൾ ഇതാണ് വ്യക്തമാക്കുന്ന കാര്യങ്ങളും. New York ഇൽ റൺ സ്കോർ ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ അയർലൻഡിന്റെ വിജയം എഴുതിത്തള്ളേണ്ടെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഇതിനു പിന്നാലെ ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി സോഷ്യൽ മീഡിയയിൽ പാക് ആരാധകരും രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയൊരു അട്ടിമറിക്കാണ് ഇന്ത്യയും അയർലൻഡും തമ്മിലുള്ള മത്സരം സാക്ഷിയായേക്കാവുന്നതെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ടൂർണമെന്റിൽ ഇത്തവണത്തെ ആദ്യത്തെ അട്ടിമറിയും ഇതായിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യയെ അയർലൻഡ് വീഴ്ത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണെന്നും പാകിസ്ഥാൻ ആരാധകർ കുറിക്കുന്നു. കിരീട ഫേവറേറ്റുകളായ ഇന്ത്യക്ക് ഈ ലോകകപ്പിൽ തോൽവിയോടെ തുടങ്ങേണ്ടി വരും. അയർലൻഡിന്റെ അട്ടിമറി വിജയത്തിനാണ് New York സാക്ഷിയാവുക. New York ഇലെ പിച്ച് ബാറ്റർമാർ ഒരു തരത്തിലും തുണയ്ക്കില്ല എന്ന് പാകിസ്ഥാൻ ആരാധകർ കുറിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കരുത്ത് ബാറ്റിംഗ് നിരയാണ്. എന്നാൽ ഇതേ ബാറ്റിംഗ് നിര അയർലൻഡിനെതിരെ അവരെ ചതിക്കും. ഈ പിച്ചിൽ ഇന്ത്യയുടെ ലോകോത്തര ബാറ്റർമാർ ക്ലിക്കാവില്ല. വലിയൊരു ഷോക്കിനായിരിക്കും New York വേദിയാവുകയെന്നും പാകിസ്ഥാൻ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയും അയർലൻഡും തമ്മിലുള്ള മത്സരം ഏകപക്ഷീയമായിരിക്കില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരിക്കും ഇതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഏറ്റവും മികച്ച കളി പുറത്തെടുക്കാനായാൽ മാത്രമേ ഇന്ത്യക്ക് ഈ മത്സരം ജയിച്ചു കയറാൻ സാധിക്കൂവെന്ന് പാക് ആരാധകർ തന്നെ പറയുന്നുണ്ട്. ഇന്ത്യക്കെതിരെ അയർലൻഡ് അനായാസ വിജയമാണ് കുറിക്കാൻ പോകുന്നത്. ഇത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തു വച്ചോളൂ എന്നും വമ്പൻ ബാറ്റിംഗ് നിരയുമായി എത്തുന്ന ഇന്ത്യക്ക് ഈ പിച്ചിൽ തിളങ്ങാൻ സാധിക്കില്ല എന്നും ബാറ്റിംഗ് പിച്ചുകളിൽ കസറുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് ഈ പിച്ചിൽ ആവ ആവർത്തിക്കാൻ കടുപ്പം തന്നെയായിരിക്കുമെന്നും പറയുന്നു. പാകിസ്ഥാൻ ആരാധകരുടെ മുന്നറിയിപ്പാണ് ഈ ഒരു കുറിപ്പ്. അതേസമയം ടി ട്വന്റിയിലെ ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു നോക്കിയാൽ തന്നെ അയർലൻഡിനെതിരെ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട് എന്നതാണ് വസ്തുത.
ഐറിഷ് ടീമിനെതിരെ അപരാജിത റെക്കോർഡാണ് ഇന്ത്യക്കുള്ളത്. ടി ട്വന്റിയിൽ ഇതുവരെ അവരോട് ഇന്ത്യൻ ടീം തോൽവി അറിഞ്ഞിട്ടില്ല. ഏഴു മത്സരങ്ങളിലാണ് ടി ട്വന്റി ഇരു ഇടങ്ങളിലും ഇതിനകം ഏറ്റുമുട്ടിയത്. ഇവയിലെല്ലാം വിജയം ഇന്ത്യക്കുമായിരുന്നു. ടി ട്വന്റി ലോകകപ്പിലാവട്ടെ ഒരിക്കൽ മാത്രമേ ഇന്ത്യയും അയർലാൻഡും ഏറ്റുമുട്ടിയിട്ടുമുള്ളൂ. അന്നും ജയം ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിലായിരുന്നു ഈ പ്രധാനപ്പെട്ട സംഭവം. ഈ പിച്ചിൽ ഒരിക്കലും കരകയറാനാകാത്തത് സഞ്ജുവിനാണ് എന്നാണ് കണക്കുകൂട്ടൽ കൊണ്ട് പറയുന്നത്. എന്നാൽ ഇവരെല്ലാവരും നോക്കം വയ്ക്കുന്നത് സഞ്ജുവിനെ തന്നെ ആയിരിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് സഞ്ജു ഈ പിച്ചിൽ രക്ഷപ്പെടുക എന്നത് വളരെയധികം നിർണായകമായ കാര്യമാണ്. എന്നാൽ ഇന്ത്യ സഞ്ജുവിനെ അങ്ങ് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്ലെയേഴ്സിനെ അവർ നോക്കില്ല എന്നും അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അത് ഇടിച്ചു കയറാമെന്നും അങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് നല്ലൊരു സ്കോർ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും പറയുന്നു. സഞ്ജുവിനെയാണ് ഈ പിച്ചിൽ പ്രധാനമായി അയർലൻഡുകാർ നോട്ടമിട്ടിരിക്കുന്നതെന്ന് നേരത്തെ തന്നെ ചില വാർത്തകളിൽ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും കളി കണ്ടാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ.